ഈ കവർ കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലാവല്ലോ ഈ സ്ഥലം എവിടെയാന്ന്. ആദ്യം തന്നെ മനസ്സിലായവര് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അൽഫോൻസാമ്മയുടെ പള്ളി, അതായത് ഭരണങ്ങാനം പള്ളിയിലോട്ടാണ് നമ്മൾ പോയത്. അവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഉണ്ണിയപ്പമാണ്. ചെറിയ ഉണ്ണിയപ്പം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. അതുപോലെ ഭരണങ്ങാനം പള്ളി പോയിട്ടുള്ളവരും കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ നേരെ കയറി പ്രാർത്ഥിച്ചു. ഒരു പള്ളിയിൽ ആദ്യമായിട്ട് പോകുമ്പോഴത്തേക്ക് മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നിങ്ങളും അങ്ങനെയാണോ? അങ്ങനെ മൂന്ന് ആഗ്രഹങ്ങൾ ആദ്യമായിട്ടൊരു പള്ളി പോകുമ്പോഴത്തേക്ക് പറഞ്ഞ് ആ ആഗ്രഹം സാധിച്ചിട്ടുണ്ടെങ്കിലും കമന്റ് ഇടാൻ മറക്കരുതേ. അവിടെ കുറച്ച് ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു റൈറ്റ് സൈഡ് പള്ളിയിലെ. അതുപോലെ നമ്മൾ പോയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു, മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നല്ല ഒരു പീസ് ആയിട്ടുള്ള ആംബിയൻസ് ആയിരുന്നു. ഒരു ചെറിയൊരു കുളം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ മീനുണ്ട്. നമ്മളിങ്ങനെ കൈയിട്ട് പിടിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അത് നല്ല വെള്ളമാണോ എന്ന് അറിയത്തില്ലല്ലോ. പിന്നെ എന്തോ ഒരു ഫ്രൂട്ട് കിടക്കുന്നത് കണ്ടു. പിന്നെ അതിനകത്ത് ബോർഡ് ഉണ്ടായിരുന്നു, അത് ഭക്ഷ്യയോഗ്യമല്ല. അപ്പൊ എല്ലാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.